ഞാനും ഉമ്മായും മോളും വൈകിട്ട് നടക്കാൻ പോയിട്ട് വന്നപ്പം കുറച്ച് മൈലാഞ്ചിലയും പിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ ഒരാൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ നിന്നതാണ്. പൗഡറെല്ലാം പൊത്തി വാരി പൊത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും എന്നെ ഹെൽപ്പ് ചെയ്യുന്നതിൽ യാതൊരു മാറ്റവും ഇല്ലായിരുന്നു. വാരി പറക്കി എല്ലാം കളയുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവളെ എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചിരുത്തി മൈലാഞ്ചിലെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കമ്പുന്നൊരു അടി കിട്ടി എൻ്റെ പൊന്നോ, പിന്നെ ഒന്നും നോക്കാനില്ല, നല്ല അടിപൊളി വേദനയാണ്. അതെല്ലാം വെച്ച് ഞാൻ കിച്ചണിൽ വന്നപ്പോൾ ഇവിടെ ഒരാൾ ഈ ജനൽ പിടിച്ച് മാറ്റി വെക്കണമെന്നുള്ള വൻ ആലോചനയും പരിശ്രമത്തിലൊക്കെ ആയിരുന്നു. പിന്നെ ഞാനത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഉമ്മയാണ് അരച്ച് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡെല്ലാം കഴിച്ചിട്ടാണ് ഞങ്ങൾ മൈലാഞ്ചി ഇടാൻ ഇട്ടിരുന്നത്. അപ്പോഴത്തേനും ഒരാൾ കൈയും കൊണ്ടുവരുന്ന അവൾക്ക് കിട്ടണം ഫസ്റ്റ്. അങ്ങനെ ഞാൻ എനിക്ക് ഒരു ഉറപ്പില്ലായിരുന്നു അവൾ വെച്ചോണ്ടിരിക്കുന്നു. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തി ഗൈസ്, അവളത് വെച്ചോണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഉമ്മായും മോളും മൈലാഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ അപ്പവും തൊപ്പിയും വെക്കുന്നത്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഇഷ്ടമാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അത് കഴിഞ്ഞ് അവളൊന്ന് കൈ കഴുകിയിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് ചുമന്നിട്ടുണ്ടായിരുന്നു. ഉമ്മായും കഴുകിയിട്ടുണ്ടായിരുന്നു, ഉമ്മാടെ നന്നായിട്ട് ചുമന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ മോളെ ഒന്ന് വൃത്തിയാക്കി, I mean മുഖമൊക്കെ ഒന്ന് കഴുകി എല്ലാം കഴിഞ്ഞ് അവളെ ഉറക്കിയതിന് ശേഷമാണ് ഞാൻ എൻ്റെ കൈ ഒന്ന് വൃത്തിയാക്കി എടുത്തത്. അപ്പം നന്നായിട്ട് ചുമന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഹാപ്പിയായി. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ.